നമ്മൾ ജീവിതത്തിലെല്ലാം അഫർമേഷൻസ് എടുക്കും. നമ്മുടെ ജീവിതത്തിൽ അഫർമേഷൻസ് എടുക്കാത്ത ആരുകളും ഉണ്ടാവില്ല. നമ്മളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കും. 3 affirmations I tell you, it is must for any growth. ഒന്നാണ് do it now. എന്തൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാലും അത് നാളത്തേക്ക് മാറ്റി വെക്കാതെ അപ്പോൾ തന്നെ ചെയ്യുക. നമ്മൾ APJ Abdul Kalam പറഞ്ഞ പോലെ, നിങ്ങൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം ഇപ്പോൾ ചെയ്യുക. ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇന്ന് ചെയ്യുക. നാളത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം, പ്രൊക്കാസ്റ്റിനേഷൻ നമ്മൾ ഒഴിവാക്കാനല്ല. Do it now. രണ്ടാമത്തെ അഫർമേഷനാണ് I enjoy new and exciting things in my life. ഞാൻ എൻജോയ് ചെയ്യുന്നത് പുതിയതും എനിക്ക് അത്ഭുതപ്പെടുത്തുന്നതുമായ കാര്യങ്ങളാണ്. പുതിയതും അത്ഭുതപ്പെടുത്തുന്നതുമായ കാര്യങ്ങളാണ് ഞാൻ എൻജോയ് ചെയ്യുന്നത്, ഞാൻ ആസ്വദിക്കുന്നത്. മൂന്നാമത്തെ അഫർമേഷനാണ് I am a quick learner and fast implementer. പെട്ടെന്ന് കാര്യം ഗ്രഹിക്കുക, അത് പെട്ടെന്ന് നടപ്പിൽ വരുത്തുക. ഏതൊരു മനുഷ്യന്റെയും ഏതൊരു പ്രൊഫഷന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു oath, that is a quick learner and fast implementer എന്നാണ്. അപ്പൊ ഈ 3 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു തൊഴിലും നമ്മൾ പാലിക്കേണ്ട the best affirmation available. Thank you all. I'm Doctor Ali, Ali Arimbras Dental Clinic, Melattur. AliArimbras Dental Clinic.com, Ali Arimbras Facebook, Instagram, Shorts. Thank you all.